ഖത്തറിലെ സ്കൂളുകൾ തുറന്നതിനു പിന്നാലെ വിദ്യാർത്ഥികൾക്കിടയിൽ ആരോഗ്യ ബോധവത്കരണവുമായി പ്രാഥമികാരോഗ്യ കേന്ദ്രം. പി എച്ച് സി ഡിയുടെ പി എച്ച് സി സിയുടെ നേതൃത്വത്തിൽ ബാക് ടു സ്കൂൾ ക്യാമ്പെയ്ൻ നാളെ തുടങ്ങുമെന്ന് അധികൃതർ അറിയിച്ചു.
ഖത്തറിലെ സ്കൂളുകൾ, kindergarten, education above all സ്കൂളുകൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് പി എച്ച് സി സിയുടെ നേതൃത്വത്തിൽ ആരോഗ്യ ബോധവൽക്കരണവുമായി ബാക് ടു സ്കൂൾ പ്രചരണ പരിപാടികൾ നടത്തുന്നത്. വിദ്യാർത്ഥികളിലും രക്ഷിതാക്കളിലും സ്കൂൾ ജീവനക്കാരിലും ആരോഗ്യ ചിന്തകൾ വളർത്തുകയാണ് ലക്ഷ്യം. സ്കൂൾ നഴ്സിംഗ് സർവീസ് വിഭാഗത്തിലൂടെ മുഴുവൻ ആളുകളിലേക്കും സന്ദേശമെത്തിക്കും. സ്കൂളുകളിലും വീടുകളിലും മികച്ച ആരോഗ്യ സംവിധാനങ്ങൾ കെട്ടിപ്പടുക്കുക, ശുചിത്വ പാഠങ്ങൾ പകരുക, രോഗപ്രതിരോധങ്ങൾ, ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ തുടങ്ങിയവയെല്ലാം ഉൾപ്പെടും. പരിശീലനങ്ങൾ, ലഘുലേഖകൾ, ബുക്ക്ലെറ്റ് വിതരണം ഉൾപ്പെടെ വിവിധ തരത്തിൽ ബോധവൽക്കരണം നൽകും. അതേസമയം സ്കൂളുകളിലെ പരമ്പരാഗത ക്ലിനിക്കുകളെ ആരോഗ്യ കേന്ദ്രങ്ങളിലെ ഹെൽത്ത് റെക്കോർഡുമായി ബന്ധിപ്പിച്ച് സ്മാർട്ട് ക്ലിനിക്കുകളാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. Media one, Doha.